ഹായ് ഹലോ, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി തലേന്ന് രാത്രി തന്നെ കടല കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കറിയിലേക്കുള്ള സവാളയൊന്ന് അരിഞ്ഞെടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാള തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി, 2 കഷ്ണം പച്ചമുളക്, 2-3 കഷ്ണം വെളുത്തുള്ളി, ഇത്രയാണ് കറിക്ക് വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുന്നത്. കടല നന്നായിട്ട് 2-3 വെള്ളത്തിൽ കഴുകി ഊറ്റിയെടുത്ത് വെച്ചിരിക്കുവാണ്. ഇനി ഇത് വേവിക്കാനായിട്ട് ഒരു കുക്കറിലോട്ട് മാറ്റാം. കടലയും പച്ചമുളക്, തക്കാളി, സവാള, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് കടല വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ആവരുത്. കടല വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഉപയോഗിച്ചാൽ മതി. അതിലേക്ക് ഞാനൊരു സ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തിളച്ച് പുറത്തോട്ട് പോകാതിരിക്കാനാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ച് ഒരു 4 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. മിക്ക വീടുകളിലും രാവിലെ നല്ല തിരക്കായിരിക്കും അല്ലേ? ജോലിക്ക് പോകുന്നവരും ചോറ് കൊടുത്തു വിടാനുള്ളവരും കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്തു വിടണമല്ലോ. അപ്പോൾ ആ സമയങ്ങളിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കറികളായിരിക്കും നമ്മളെല്ലാവരും വെക്കുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ തേങ്ങ അരച്ച് വെക്കാനുള്ളൊരു സമയം കിട്ടത്തില്ല. കടല ഒക്കെ തേങ്ങ വറുത്തരച്ച് കറിയിലൊക്കെ ചേർക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയം കിട്ടാത്തവർക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണേ. അപ്പം ഒരു 4 വിസിലടിച്ചപ്പോൾ തന്നെ നമ്മുടെ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കറി വെക്കാം. അതിന് വേണ്ടി ഒരു മൺചട്ടിയാണ് ഗ്യാസിലോട്ട് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ഉള്ളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴേ അതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് ആ എണ്ണയിൽ കിടന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് അഡീഷണൽ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ കടല വേവിക്കാൻ വെച്ചപ്പോൾ ഉള്ള വെള്ളം മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് അതിൻ്റെ ഉപ്പും കൂടെ നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കറി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാണ്ട് ഇതുപോലെ നല്ല കുറുകിയ കടലക്കറി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കിനി ഇളക്കി വെക്കാം. മൺചട്ടിയിലായതുകൊണ്ട് ചട്ടിയിലിരുന്ന് തന്നെ കറി ഒന്നും കൂടെ ഒന്ന് വറ്റി വരുവേ. അപ്പോൾ നമ്മുടെ അടിപൊളി കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ചൊന്നും ചേർത്തിട്ടില്ല, കടല പോലും ഇതിനകത്ത് അരച്ച് ചേർത്തിട്ടില്ല. നല്ല കുറുകിയ കടലക്കറി കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് വെക്കാം. അപ്പോൾ ഇതുപോലൊന്ന് വെച്ച് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ ലൈക്കും കമൻറ്റും ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.